കോഴിക്കോട് നല്ലളം ഹൈസ്കൂളിൽ വെച്ച് വി പി സുഹറയുടെ ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. തന്റെ തലയിൽ നിന്ന് തട്ടമഴിച്ചു മാറ്റിക്കൊണ്ടായിരുന്നു ആ പ്രതിഷേധം. ഉമർ ഫൈസിയുടെ ചില പരാമർശത്തിന് എതിരെയായിരുന്നു അന്നവർ ആ പ്രതിഷേധം നടത്തിയത്. തട്ടമിടാത്ത സ്ത്രീകൾ അഴിഞ്ഞാട്ടക്കാരികളാണ് എന്നായിരുന്നു ഉമർ ഫൈസിയുടെ പരാമർശം. ആ പരാമർശത്തിൽ അവർ പ്രതിഷേധം പ്രകടിപ്പിക്കുകയും തന്റെ തലയിൽ നിന്ന് തട്ടമഴിച്ചു മാറ്റിക്കൊണ്ട് തട്ടമിടാത്ത സ്ത്രീകൾ അഴിഞ്ഞാട്ടക്കാരികളാണെങ്കിൽ താനും ഇനി മുതൽ അഴിഞ്ഞാട്ടക്കാരിയാണ് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു അവരുടെ ആ പ്രതിഷേധം. പ്രതീകാത്മകമായിരുന്നു പ്രതിഷേധമെന്നായിരുന്നു അന്ന് അവർക്ക് വേണ്ടി ഉയർന്നു വന്ന വാദങ്ങൾ. പക്ഷേ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വി പി സുഹറയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ നടക്കുകയാണ്. അവർക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രചരണം നടക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം വി പി സുഹറയുടെ തന്നെ ഒരു പരാമർശമാണ്. അവർ മുൻപ് പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത് അഥവാ പ്രചരിക്കുന്നത്. ആ വാക്കുകൾ ഇപ്രകാരമാണ്: കണ്ണുകൾ മാത്രം പുറത്തു കാട്ടി പർദ്ദ ധരിക്കുന്നത് ചലിക്കുന്ന ഖബർ പോലെയാണ് എന്നായിരുന്നു സുഹറയുടെ ആ പരാമർശം. ഈ പരാമർശത്തിന് എതിരെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രചരണമെല്ലാം നടക്കുന്നത്. സുഹറയുടെ വാക്കുകൾ തീർത്തും വിദ്വേഷാത്മകമാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ സുഹറയ്ക്കെതിരെ ഇപ്പോൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഉമർ ഫൈസിയുടെ ആദ്യത്തെ ഈ ഒരു മുസ്ലിം സ്ത്രീ വിരുദ്ധ നിലപാടിനെതിരെയുള്ള സുഹറ നൽകിയ പരാതിയിന്മേൽ പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലീസ് കേസെടുത്ത സമയത്ത് ഉമർ ഫൈസി താൻ അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. താൻ അത്തരത്തിലുള്ള യാതൊന്നും പറഞ്ഞിട്ടില്ല. മുസ്ലിം സ്ത്രീകളുടെ അഭിമാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ അവരെ തരം താഴ്ത്തി സംസാരിക്കാൻ താനൊരിക്കലും മുതിരുകയില്ല, അവരുടെ അഭിമാനം എന്ന് പറയുന്നത് എന്നും സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഉമർ ഫൈസി ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഈ ഒരു പോലീസ് കേസെടുത്തിരുന്ന സമയത്ത് സുഹറ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് വി പി സുഹറ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇത് തീർച്ചയായിട്ടും തീർത്തും മാതൃകാപരമാണ് പോലീസിന്റെ ഈ ഒരു നീക്കം എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീതി കിട്ടിയെന്ന് അവർ അവകാശപ്പെടുന്നുണ്ടായിരുന്നു. കൂടാതെ തന്നെ അവർ പറഞ്ഞ മറ്റൊരു കാര്യം, ഇനി ആരും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താനായിട്ട് മുതിരരുത് എന്നുള്ളൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ടായിരുന്നു. ഇതിൽ നിന്നും ഉമർ ഫൈസി ഏത് തരത്തിലാണോ ഒരു വിഭാഗം ജനതയെ അപമാനിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് സുഹറ പറയുന്നത്, അതേ രീതി തന്നെയാണ് ഇപ്പോൾ സുഹറ പിന്തുടരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന വാദം എന്ന് പറയുന്നത്. മാത്രമല്ല, സ്ത്രീയുടെ വസ്ത്രധാരണത്തിൽ മുസ്ലിം ലീഗിന് എന്താണ് ഇത്ര കുഴപ്പമെന്നും സുഹറ ചോദിക്കുന്നുണ്ട്. അതായത് മുസ്ലിം സ്ത്രീകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പരാമർശം ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അധിക്ഷേപം ഉണ്ടാകുന്ന സമയത്ത് muslim league കൂടുതലും സ്ത്രീകൾക്കൊപ്പം നിൽക്കാതെ ആ പറയുന്ന വ്യക്തിയോട് അല്ലെങ്കിൽ ആ പറയുന്ന പ്രതിയോട് ചേർന്ന് നിൽക്കുന്ന നിലപാടാണ് എപ്പോഴും muslim league സ്വീകരിക്കുന്നതെന്നും സുഹറ പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, സുഹറ ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നത് ഒരു കോളേജ് അധ്യാപകന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിന് എതിരെ സംസാരിക്കുന്ന വേദിയിലാണ്. അതായത് ഇതിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കുന്നത് ഉമർ ഫൈസി ആണെങ്കിലും അല്ലെങ്കിൽ കോളേജ് അധ്യാപകനാണെങ്കിലും സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുന്ന സാഹചര്യത്തിലെല്ലാം തന്നെയാണ് സുഹറ തന്റെ നിലപാടുകളുമായി കടന്നു വരുന്നത്. പക്ഷേ ആ സമയത്ത് സുഹറ സ്വീകരിക്കുന്ന ചില നിലപാടുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അതായത് ഒരാൾ ഒരു സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് സുഹറ സമീപിക്കുന്ന നിലപാട്, അതായത് ചലിക്കുന്ന ഖബർ പോലെ, അതായത് പർദ്ദയിടുന്ന സ്ത്രീകൾ ചലിക്കുന്ന ഖബർ പോലെ എന്നൊക്കെ പറയുന്നത് ഒരു കൂട്ടം ജനങ്ങളുടെ വിശ്വാസത്തെ തന്നെയാണ് അത് ബാധിക്കുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഒരാൾക്ക് പർദ്ദയോ അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന വസ്ത്രം എന്താണോ അത് ധരിക്കാനുള്ള സകല അവകാശങ്ങളുമുള്ള അല്ലെങ്കിൽ മൗലിക അവകാശങ്ങൾ പോലും നൽകുന്ന ഒരു രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത് എന്നുള്ളതാണ്. ആ ആ രാജ്യത്ത് തന്നെ നിന്നുകൊണ്ട് ഇത്തരത്തിൽ ഒരു അയാളുടെ വിശ്വാസം എന്തുമായിക്കൊള്ളട്ടെ, പക്ഷെ ആ ആ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രസംഗം നടത്തുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാമർശങ്ങൾ നൽകുകയോ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നതെല്ലാം തന്നെ വളരെ രീതിയിൽ മോശം ചെയ്യുമെന്നുള്ള കാര്യം അല്ലെങ്കിൽ ദോഷം ചെയ്യുമെന്നുള്ള കാര്യം തീർത്തും വാസ്തവമാണ്. മാത്രമല്ല, സുഹറ എന്ന് പറയുന്ന വ്യക്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കം മുതൽ തന്നെ ഒരു നാല് പതിറ്റാണ്ടുകൾ ഇപ്പോൾ പിന്നിടുമ്പോൾ പോലും സജീവമായി ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തന രംഗത്തെല്ലാം തന്നെ നിൽക്കുന്ന വ്യക്തിയാണ്. മാത്രമല്ല, അവർ ഒരു എഴുത്തുകാരി കൂടിയാണ്. ഇത്തരത്തിൽ സ്ത്രീകൾ എപ്പോഴെല്ലാം അധിക്ഷേപിക്കപ്പെടുന്നുണ്ടോ ആ സമയത്തെല്ലാം തന്നെ സുഹറ രംഗത്ത് വരികയും അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്യുന്ന വ്യക്തിയുമാണ്. ഇപ്പോൾ ഉമർ ഫൈസിന്റെ കാര്യമാണെങ്കിലും അതിനു മുന്നാണെങ്കിൽ പോലും സുഹറ എപ്പോഴും പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും ശബ്ദമുയർത്തുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിം പുരോഗമന മുസ്ലിം ചിന്താഗതിയെ പിന്തുടരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയിൽ നിന്നാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പരാമർശം വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം എന്ന് പറയുന്നത്. മാത്രമല്ല, സുഹറ മറ്റുള്ളവരുടെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്രയും വലിയ ഒരു വിദ്വേഷ തരത്തിലുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹനിക്കുന്ന രീതിയിൽ അവരുടെ വിശ്വാസത്തെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയിലേക്ക് അല്ലെങ്കിൽ പ്രസംഗത്തിലേക്ക് സുഹറ മുതിരുന്നത് എന്നുള്ളത് തന്നെയാണ്. ഉമർ ഫൈസിക്കെതിരെ സുഹറ രംഗത്ത് വന്നിരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പിന്തുണ തന്നെയാണ് സുഹറയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അത് സമൂഹ മാധ്യമങ്ങളിൽ നിന്നാണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും സുഹറയ്ക്ക് വലിയ രീതിയിലുള്ള പിന്തുണയെല്ലാം തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരത്തെ സുഹറയുടെ നിലപാടുകളെല്ലാം തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു. മാത്രമല്ല, സുഹറയെ സംബന്ധിച്ചിടത്തോളം സുഹറ എപ്പോഴും ഒരു സാരി ഒരു സാരിത്തുമ്പ് കൊണ്ട് തലമുടി മറച്ചുകൊണ്ട് അല്ലെങ്കിൽ തല മറച്ചുകൊണ്ടായിരുന്നു സുഹറ എപ്പോഴും വേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. ആ ഒരു അത്തരം ഒരു വിശ്വാസം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയാണ് പെട്ടെന്നൊരു ദിവസം കൊണ്ട് തന്റെ തലയിൽ നിന്നും ആ തട്ടുമൂരി മാറ്റിക്കൊണ്ട് താനിനി തട്ടുമിടാത്ത സ്ത്രീകൾ അഴിഞ്ഞാട്ടക്കാരികളാണെങ്കിൽ താനും ഇനി അഴിഞ്ഞാട്ടക്കാരിയാണെന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ഇറങ്ങിച്ചെല്ലുന്ന സ്ഥിതിവിശേഷമെല്ലാം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സുഹറയുടെ ഈ നിലപാട് തീർത്തും പ്രതീകാത്മകമാണ് എന്ന് പോലും സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ വാഴ്ത്തിയിരുന്നതുമാണ്. പക്ഷേ ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് സുഹറ മുൻപ് കോഴിക്കോട് വെച്ച് നടത്തിയിരുന്ന ഈ പ്രശ്നം അല്ലെങ്കിൽ ഈ പരാമർശം ഇപ്പോൾ വീണ്ടും വിവാദമാകുന്നത്. ഇത്തരത്തിൽ മാതൃകാപരമായിട്ടുള്ള ഒരു മൂവ്മെന്റ് നടത്തിയ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം നടത്തിയ എഴുത്തുകാരിയായ വി പി സുഹറക്കെതിരെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയതിനെതിരെ കേസെടുക്കണമെന്ന വാദം ഉയർന്നു വരുന്നത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ മുൻപും ചർച്ച ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഉമർ ഫൈസിയുടെ നിലപാടിന് നിലപാട് ചോദ്യം ചെയ്ത സമയത്തും നമ്മൾ ഇതെല്ലാം തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്.
അതായത് ഇതെല്ലാം ഇത് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ കാലഘട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആര് സംസാരിച്ചാലും, അതൊരു മത നേതാവാണെങ്കിലും ശരി, ഒരു എത്തിസ്റ്റ് ആണെങ്കിലും ശരി, എഴുത്തുകാരിയാണെങ്കിലും ശരി, മാധ്യമപ്രവർത്തകരാണെങ്കിലും ശരി, ആര് സംസാരിച്ചാലും ശരി, ഒരു ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ സംസാരിക്കേണ്ട ആവശ്യകതയുള്ള കാലമാണ്, കാലഘട്ടമാണ്. അതായത് ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഒരാളുടെ വിശ്വാസത്തെയോ അവിശ്വാസത്തെയോ ബാധിക്കാത്ത തരത്തിൽ വേണം നമ്മൾ നിലപാട് സ്വീകരിക്കാനും ചില പരാമർശങ്ങൾ ഉൾപ്പെടുത്താനും. അല്ലെങ്കിൽ നിലപാടുകൾ പറയുമ്പോൾ വ്യക്തമായ ജനാധിപത്യ മര്യാദയോടെ തന്നെ സൂക്ഷിച്ച് അളന്നു മുറിച്ച് തന്നെ പറയേണ്ടത് ഉണ്ട് എന്ന് തന്നെയാണ് ഈ കഴിഞ്ഞ സംഭവങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്.